എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
വികസന പ്രവർത്തനങ്ങൾ പങ്കുവെച്ച് 16-ാം വാർഡ് councilor പ്രസീത. 5 വർഷക്കാലം കൊണ്ട് വാർഡിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞതായി ottapalam nagarasabha 16-ാം വാർഡ് councilor പ്രസീത. വാർഡിലെ റോഡുകളുടെ വികസനത്തിൽ ഊന്നൽ നൽകാൻ കഴിഞ്ഞിട്ടുള്ളതായി പ്രസീത വ്യക്തമാക്കി.
ടാറിംഗ് കോൺക്രീറ്റ് പ്രവർത്തികൾ ഉൾപ്പെടെ 11 റോഡുകളാണ് എനിക്ക് ചെയ്യാൻ സാധിച്ചത്. കാഞ്ഞിരക്കടവ് 3 ഭാഗങ്ങളിലായി Gemini road, Kanjirakkadavu concrete, retarring, tarring വർക്കുകൾ 3 ഭാഗത്തായി ചെയ്യാൻ സാധിച്ചു. Appeppuram canal sub canal road concrete work ചെയ്യാൻ സാധിച്ചു. Shantinilayam sub canal road concrete ചെയ്യാൻ സാധിച്ചു. മുണ്ടഞ്ഞാറ 2 ഭാഗത്തായിട്ട് റീടാറിംഗ് വർക്ക് ചെയ്യാൻ സാധിച്ചു.
ആപ്പേപ്പുറം അംഗൻവാടിയുടെ മുകളിൽ മീറ്റിംഗ് ഹാൾ ഷീറ്റിടാനും വാർഡിലെ അർഹരായവർക്ക് പെൻഷൻ നൽകാനും സാധിച്ചു, councilor പ്രസീത പറഞ്ഞു.
ആപ്പേപ്പുറം അംഗനവാടിയുടെ മുകളിൽ മീറ്റിംഗ് ഹാള് ഷീറ്റ് മേയാനും ഫ്രണ്ടിൽ ഷീറ്റ് മേയാനും സാധിച്ചു. 80ഓളം ക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
വിവിധ ഭാഗങ്ങളിൽ ഡ്രൈനേജ് പ്രവർത്തികൾ പൂർത്തീകരിച്ചു നൽകാനും വാർഡിലെ അർഹതപ്പെട്ടവർക്ക് വ്യക്തിഗത ഗുണഭോക്തൃ ആനുകൂല്യങ്ങൾ നൽകാൻ കഴിഞ്ഞതായും പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന വഴി ഗ്യാസ് കണക്ഷൻ എത്തിക്കാൻ സാധിച്ചതായും councilor പ്രസീത പറഞ്ഞു.
മുണ്ടഞ്ഞാറ ഭാഗത്ത് 2 വർഷത്തെ പദ്ധതിയിൽ വെച്ച് ഡ്രൈനേജ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലാസ്റ്റ് ഘട്ടം എന്ന രീതിയിൽ അതിന് ടോപ്പ് വർക്കായിട്ട് 25-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആപ്പേപ്പുറം ഭാഗത്തും ഡ്രൈനേജ് വർക്ക് ചെയ്തിട്ടുണ്ട്. ടോപ്പ് മുഴുവനായിട്ട് ഇടൽ കഴിഞ്ഞ ഭാഗങ്ങളാണ്. അവിടെ ഒരു 5-8 കുടുംബങ്ങൾക്ക് വഴി നടക്കാൻ അവരത്രയും ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നൊരു ഏരിയയാണ്. അതുകൊണ്ട് അത് മുഴുവനായും ചെയ്തു കൊടുക്കാൻ സാധിച്ചു. വാർഡിൽ വ്യക്തിഗത ഗുണഭോക്താക്കൾക്ക് ഉള്ള കട്ടിൽ, വീട് റിപ്പയറിംഗ്, മുട്ടക്കോഴി വിതരണം, അങ്ങനെ ഒരു 100ഓളം കുടുംബാംഗങ്ങൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉജ്ജ്വൽ യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 16 പേർക്ക് ഗ്യാസ് കണക്ഷൻ നൽകാൻ സാധിച്ചു.
അട്ടേരിപ്പടി പനങ്കടവത്ത് റോഡ് റീടാറിംഗ് ടെൻഡർ നടപടി പൂർത്തിയായിട്ടുള്ളതായും ആപ്പേപ്പുറം കിണർ റോഡ് റീടാറിംഗ് മഴ നിന്നാൽ ആരംഭിക്കുമെന്നും councilor പറഞ്ഞു.
ആട്ടീരിപ്പടി പനങ്കടവത്ത് റോഡ് റീടാറിംഗ് ടെൻഡർ നടപടി കഴിഞ്ഞു കിടക്കുന്നതാണ്. കഴിഞ്ഞ വർഷത്തേന്, അതായത് 24-25 വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള റീടാറിംഗ് അവിടെ പാടം ആട്ടീരി പാടത്തെ കൽവർട്ട് ആ പണി ഇനി നമുക്ക് പൂർത്തീകരിക്കാനുണ്ട്. പിന്നെ ആപ്പേപ്പുറം കിണർ റോഡ് 2 ഭാഗത്തായിട്ടുള്ള റീടാറിംഗ് അത് ഈ മഴ പോയതിന് ശേഷം നമുക്ക് റീടാറിംഗ് വർക്ക് നടത്തുന്നതായിരിക്കും.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7 കുടുംബങ്ങൾക്ക് വീട് നൽകാൻ കഴിഞ്ഞതായും തെരുവിളക്ക് പുതിയത് സ്ഥാപിക്കാൻ കഴിഞ്ഞതായും councilor പറഞ്ഞു.
PPRൽ ഉൾപ്പെടുത്തി 7 കുടുംബാംഗങ്ങൾക്കാണ് ഭവന നിർമ്മാണത്തിന് വേണ്ടി നൽകാൻ സാധിച്ചത്. തെരുവ് വിളക്കിൻ്റെ കാര്യത്തിൽ 35ഓളം ലൈറ്റുകൾ, അതായത് LED ലൈറ്റുകൾ സോഡിയം മാറ്റിയിട്ട് അതൊരു 15 എണ്ണം, അല്ലാതെ 20 എണ്ണം നമുക്ക് എല്ലാ വാർഡുകൾക്കും കിട്ടുന്ന പോലെ തന്നെ 20 പുതിയ ലൈറ്റുകൾ, മൊത്തം 35 ലൈറ്റുകളാണ് പുതിയത് സ്ഥാപിക്കാൻ സാധിച്ചത്.
വാർഡിൽ ഗതാഗത തടസ്സം സൃഷ്ടിച്ചിരുന്ന വൈദ്യുത പോസ്റ്റുകൾ മാറ്റാൻ സാധിച്ചു. അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 135ഓളം കുടിവെള്ള കണക്ഷൻ എത്തിക്കാൻ സാധിച്ചതായും ward councilor പ്രസീത പറഞ്ഞു.
മുനിസിപ്പൽ പദ്ധതിയിൽ ഉൾപ്പെടുത്തി KSEBയിൽ നിന്നും നമ്മുടെ വാർഡിലെ ഗതാഗത തടസ്സമായി നിന്നിട്ടുണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ 9 ഇടത്ത് മാറ്റാൻ സാധിച്ചു. പ്രധാനമന്ത്രി അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള 120 കണക്ഷനാണ് നമ്മുടെ വാർഡിൽ കൊടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ പുതിയതായി 15ഓളം കണക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഇതുവരെ ഉണ്ടായിരുന്ന പിന്തുണ ഇനിയും വേണമെന്ന് കൂടെ ജനങ്ങളോട് അഭ്യർത്ഥിക്കാനും പ്രസീത മറന്നില്ല.
ഈ 5 വർഷ കാലയളവിൽ എൻ്റെ കൂടെ ഒപ്പമുണ്ടായിരുന്ന എൻ്റെ സഹപ്രവർത്തകർക്കും എൻ്റെ നല്ലവരായ നാട്ടുകാർക്കും നന്ദി അറിയിക്കുന്നു. തുടർന്നും എല്ലാ പ്രവർത്തനങ്ങൾക്കും നിങ്ങളിൽ കൂടെ ഞാൻ ഉണ്ടാകും. അതിനുവേണ്ടി എല്ലാവരും സഹകരിക്കണം അല്ലെങ്കിൽ സഹായിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി.